നമസ്കാരം. എന്തായിരുന്നോ ഇറാൻ ആഗ്രഹിച്ചിരുന്നത്, എന്തിനു വേണ്ടിയായിരുന്നോ ഇറാൻ കാത്തിരുന്നത്, ആ ഒരു അവസ്ഥ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. റഷ്യയെ ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ യുദ്ധമുഖത്ത് റഷ്യയും ഉണ്ടാകണം, റഷ്യയുടെ ഒരു സഹായം ഉണ്ടാകണം എന്നുള്ളത് ഇറാന്റെ ആവശ്യമായിരുന്നു. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഓരോന്നോരോന്നായി ഇപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്, അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനം അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ, അമേരിക്ക അപ്പുറത്തുണ്ടെങ്കിൽ ഇവിടെ ഇറാന് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ, ഇറാനും ഹിസ്ബുള്ളക്കും ഹൂത്തികൾക്കുമൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്ക പലരും പങ്കുവച്ചിരുന്നു. അതേസമയം തന്നെ ഇറാൻ ഒറ്റക്കായിരിക്കില്ല, യുദ്ധമുഖത്ത് റഷ്യയും ഉണ്ടാകും ചൈനയും ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം അത് ആദ്യമേ ചർച്ചയായിരുന്നു. പക്ഷെ ഇന്നിതാ റഷ്യക്ക് ഇവിടെ ഇസ്രായേൽ ലെബനോൻ യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് യുദ്ധമുഖത്തേക്ക് വരൽ നിർബന്ധമായിരിക്കുകയാണ്. ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇന്ന് റഷ്യക്ക് മുന്നിൽ വന്നിരിക്കുന്നു. അതായത് ഇന്ന് പുലർച്ചെ നടന്ന ഒരു സംഭവമാണ്. ഇറാന്റെ ഒരു നീക്കം, ഇറാന്റെ ഒരു തന്ത്രം അത് വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. റഷ്യയുടെ സൈനിക താവളങ്ങൾക്കു നേരെ, സിറിയയിലെ റഷ്യയുടെ സൈനിക താവളങ്ങൾക്കു നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റഷ്യയുടെ ചില പ്രതികരണങ്ങൾ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലാണെങ്കിലും അതുപോലെ തന്നെ ഹൂത്തികളുമായി ബന്ധപ്പെട്ടാണെങ്കിലും അവർക്ക് ആയുധം കൊടുക്കുമെന്നുള്ള റഷ്യയുടെ വാഗ്ദാനം, അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യം, ഇറാനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള റഷ്യയുടെ വാഗ്ദാനം, ഇതൊക്കെ ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരുന്നു. ഏറ്റവും അവസാനം യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ റഷ്യ ഇസ്രായേലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ന് പുലർച്ചെ റഷ്യയെ ഇവിടെ ഇസ്രായേൽ ആക്രമിച്ചു. ഇനി റഷ്യക്ക് മാറി നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാന്റെ ആക്രമണം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കും, ഇനി ഒരു നിമിഷം പോലും മാറി ചിന്തിക്കില്ല, മാറി നിൽക്കില്ല എന്ന വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ ഇസ്രായേലിനെ സഹായിക്കുമെന്നുള്ള പ്രഖ്യാപനവും നടത്തിയിരുന്നു. എന്തായാലും റഷ്യ ഇവിടെ യുദ്ധമുഖത്തേക്ക് വരുമെന്നുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തൽക്കാലം നിലപാട് മാറ്റേണ്ട ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുന്നു. ഇന്ന് ജോ ബൈഡന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കാനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നതെങ്കിൽ അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ടാകില്ല. ഇത് ഇസ്രായേലിനെ വെട്ടിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ തീർച്ചയായും വെട്ടിലായിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് റഷ്യയുണ്ട് എന്നുള്ളത് തന്നെയാണ് അമേരിക്കയെ പിന്മാറാൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു ഘടകം. അതിലൊരു തർക്കവുമില്ല. ഇനി വരും ദിവസങ്ങളിൽ ഇവിടെ റഷ്യക്കൊപ്പം അല്ലെങ്കിൽ ഇറാനോടൊപ്പം ചൈന കൂടെ രംഗത്തെത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല.
അമേരിക്കക്കെതിരെ ആഞ്ഞടിക്കാൻ അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ഒരു അവസരം കാത്തിരിക്കുകയാണ് റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും. അതിൽ റഷ്യ റഷ്യയുടെ നിലപാട് കൃത്യമായി പറഞ്ഞു. റഷ്യയുടെ വരവിനി ഒട്ടും താമസിക്കില്ല. ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കും ഹൂത്തികൾക്കുമൊക്കെ ഇസ്രായേലിനെ പോലെ വ്യോമാക്രമണം നടത്താനുള്ള ശേഷിയില്ല എന്നുള്ള ഒരു പ്രയാസം പലരും പങ്കുവച്ചിരുന്നു. അതായത് ഇവർക്ക് നിലത്തു നിന്നുകൊണ്ട് പോരാടാനും റോക്കറ്റുകൾ വിക്ഷേപിക്കാനും പരമാവധി മിസൈലുകൾ തൊടുത്തുവിട്ട് ആക്രമിക്കാനും മാത്രമേ കഴിയൂ, അതിലപ്പുറം ഇവർക്ക് ശേഷിയില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകളുടെ ആ ഒരു പ്രയാസം, ആ ഒരു ബുദ്ധിമുട്ട് തീർക്കാൻ ഇനി റഷ്യയുണ്ടാകും, അധികം വൈകാതെ ചൈനയും ഉണ്ടാകും എന്ന ഒരു കാര്യം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. മറ്റു ചില വാർത്തകൾ എന്ന് പറയുന്നത്, ഇവിടെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത് അവരുടെ എയർബേസിനോ അല്ലെങ്കിൽ അവരുടെ സൈനിക താവളങ്ങൾക്കോ മൊസാദിന്റെ താവളങ്ങൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല, ഇറാന്റെ ആക്രമണം ഞങ്ങളെ ബാധിച്ചിട്ടേ ഇല്ല എന്ന രീതിയിലായിരുന്നു. എന്നാൽ ഇവിടെ ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി യുദ്ധവിമാനങ്ങൾ പറന്നു പൊങ്ങിയ ഇസ്രായേലിലെ വ്യോമതാവളം, ആ വ്യോമതാവളത്തിന്റെ മേൽക്കൂരയിൽ ഇറാന്റെ മിസൈലുകൾ വന്ന് പതിച്ച് ഒരുപാട് ഹോളുകൾ രൂപപ്പെട്ടിരിക്കുന്നു, വലിയ ദ്വാരങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇവിടെ മിസൈലുകൾ ചെന്ന് പതിച്ചത് പല യുദ്ധവിമാനങ്ങൾക്കും അടുത്താണ്. അതായത് ഇസ്രായേലിന്റെ നിരവധി യുദ്ധവിമാനങ്ങൾ തകർന്നു പോയി, അതുപോലെ തന്നെ ആ എയർബേസ് മൊത്തത്തിൽ തകർന്നു പോയി എന്ന് കാണിക്കുന്ന മിസൈലുകൾ വന്ന് വീണ് ഈ എയർബേസിനകത്തേക്ക് വീണ് അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഗർത്തങ്ങളും അതുപോലെ തന്നെ മേൽക്കൂരയിലെ ദ്വാരങ്ങൾ വരെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ദൃശ്യങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം രൂപപ്പെട്ട വലിയ ഗർത്തങ്ങൾ അതും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലെ സൈനിക താവളങ്ങളും അതുപോലെ തന്നെ രണ്ട് എയർബേസുകളും ഇവിടെ ഇറാന്റെ ആക്രമണത്തിൽ ചാമ്പലായി പോയി എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം ഹിസ്ബുള്ളയുമായി കരയുദ്ധത്തിന് പുറപ്പെട്ട ഇസ്രായേലിന് ചെറിയ രീതിയിലുള്ള തിരിച്ചടികളല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ പതിനാലോളം മരണങ്ങൾ ഇവിടെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മരണങ്ങൾ ആ ഒരു കണക്കല്ല, യഥാർത്ഥത്തിൽ അതിന്റെ കണക്ക് എത്രയോ വലുതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാഷ്വാലിറ്റി ഉണ്ട്, അത്രയധികം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ പരിക്കേറ്റ ഇസ്രായേൽ സൈനികരെ ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടി വന്ന ഹെലികോപ്റ്റർ, ആ ഹെലികോപ്റ്ററിൽ ഈ സൈനികരെ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടെ ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്നുണ്ട്. ആ ഹെലികോപ്റ്ററിന് നേരെ ഇവിടെ ഹിസ്ബുള്ള പോരാളികൾ മിസൈൽ വർഷം നടത്തുകയാണ്. ആ ഹെലികോപ്റ്റർ തിരിച്ചു പോകുന്നു. എന്തിനാണോ അവർ വന്നത് ആ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയാതെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾ സെൻട്രൽ ഇസ്രായേലിലേക്ക് അവർ നിരവധി ഡ്രോണുകൾ വിക്ഷേപിക്കുന്നു. പല ഡ്രോണുകളും ജനവാസ മേഖലകളിലും അതുപോലെ തന്നെ കെട്ടിട സമുച്ചയങ്ങളിലും ചെന്ന് പതിക്കുന്നു.
ഇരുന്നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഏറ്റവും അവസാനം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം I D F സ്ഥിരീകരിച്ചിരിക്കുന്നു. ആളപായം സംഭവിച്ചിട്ടില്ല, പക്ഷേ നിരവധി നാശനഷ്ടങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. ഒരിക്കലും ഇസ്രായേൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കാറില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ, ചില വസ്തുതകൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഇസ്രായേലിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ സഹിതം വാർത്തകൾ പുറത്തുവിടുന്നു. മാത്രമല്ല, വരാനിരിക്കുന്ന ദിവസങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയൊരു തകർച്ച വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന ഒരു കാര്യം കൂടെ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവർ പുറത്തുവിടുന്ന ദൃശ്യങ്ങളിലും വാർത്തകളിലും നമുക്ക് ഇന്ന് വ്യക്തമാണ്. എന്തായാലും ഒരു ഭാഗത്ത് റഷ്യ യുക്രൈനുമായല്ല യുദ്ധം ചെയ്യുന്നത്, റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നാറ്റോ സഖ്യത്തോടാണ് അല്ലെങ്കിൽ അമേരിക്കയോടാണ് റഷ്യ ഇവിടെ ഏറ്റുമുട്ടുന്നത്. അവരുടെ ആയുധങ്ങൾ, അവരുടെ സൈനികർ, അവരുടെ സംവിധാനങ്ങൾ, ഇതെല്ലാം റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെതിരെ പ്രയോഗിക്കുന്നു. ആ റഷ്യയെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഒരുപാട് നാളുകളായി, ഒരുപാട് മാസങ്ങളായി റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ അവിടെ ഇവിടെ നാറ്റോ സഖ്യത്തിനെതിരെ പോരാട്ടം നടത്തുന്ന റഷ്യ പിടിച്ചു നിൽക്കുന്നു. റഷ്യയുടെ ആയുധങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും യുക്രൈൻ സൈനികർ അല്ലെങ്കിൽ നാറ്റോ സഖ്യം പതറിപ്പോകുന്നു. അവർ കീഴ്പ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ആ റഷ്യയെ ഇപ്പോൾ മറ്റൊരു തരത്തിൽ തളർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇറാനെ സഹായിക്കുന്നതിന്റെ പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇവിടെ ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും റഷ്യക്ക് കൊടുത്തിട്ടുണ്ട്, റഷ്യയെ സഹായിച്ചിട്ടുണ്ട്. റഷ്യക്ക് ഇവിടെ യുക്രൈൻ യുദ്ധത്തിൽ അത് സഹായകരമായിട്ടുണ്ട്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കടുത്ത കലിപ്പ് റഷ്യയോട് അവർക്കുണ്ട്. എന്നാൽ ആ കലിപ്പ് അവർക്ക് തീർക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിനെ ഉപയോഗിച്ച് ഇപ്പോൾ റഷ്യയെ കൂടെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാൻ ഒരുക്കിയ ആ കെണിയിൽ ഇപ്പോൾ ഇസ്രായേൽ അകപ്പെട്ടിരിക്കുന്നു, അമേരിക്ക അകപ്പെട്ടിരിക്കുന്നു. അധികം വൈകാതെ റഷ്യ കൂടെ യുദ്ധമുഖത്തേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതായത് ഇസ്രായേലിന്റെ പതനം പൂർത്തിയാകാതെ ഇറാൻ ഇനി പിന്മാറില്ല എന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നു. അത്തരത്തിലൊരു വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതുപോലെ അയൺ ഡോമുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇന്നൊരു പരിഹാസം നടത്തിയിരിക്കുന്നു. ഞങ്ങളുടെ നൂറ്റി എൺപത്തി ഒന്നോളം മിസൈലുകൾ ഇസ്രായേൽ സ്വീകരിച്ചു. അയൺ ഡോം ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഉപകരണമല്ല, അത് വെറും ഗ്ലാസ് ആണ്, ചില്ലാണ്, ദുർബലമാണ്, ഒന്ന് തട്ടുമ്പോഴേക്ക് പൊട്ടി തകർന്നു പോകുന്നു എന്ന രീതിയിലാണ് ഇന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇസ്രായേലിനെയും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും പരിഹസിച്ചിരിക്കുന്നത്.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം കടുത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഇവർ ഇതിനു മുൻപ് പോയിട്ടില്ല. ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ അത് അപകടം ചെയ്യും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇസ്രായേലിന് ലഭിച്ചിരുന്നു. ആ മുന്നറിയിപ്പ് വകവെക്കാതെയാണ് ഇവിടെ നേരത്തെ ആറുദിന യുദ്ധം നടത്തിയതിന്റെ ആ വലിയ അഹങ്കാരം പറഞ്ഞ് ഇസ്രായേൽ ഇപ്പോൾ ഒരു യുദ്ധത്തിനൊരുങ്ങിയത്. എന്നാൽ ആ യുദ്ധത്തിന്റെ ഭാഗമായി എല്ലാ മേഖലകളിൽ നിന്നും നാനാഭാഗത്തു നിന്നും തിരിച്ചടികൾ നേരിടുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്, അധിനിവേശം നടത്താൻ ഒരുങ്ങിയ സൈന്യത്തിന് ലെബനോൻ അതിർത്തിയിൽ നിൽക്കക്കള്ളിയില്ലാത്ത ഒരു അവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, പരിക്കേറ്റ സൈനികരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി, ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടി വന്ന ഹെലികോപ്റ്റർ, അതുപോലെ തന്നെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി വന്ന ഹെലികോപ്റ്റർ, അവർക്ക് ആ ദൗത്യം പൂർത്തിയാക്കാനാകാതെ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം കഴിയും തോറും അവർ തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.